കമഴ്ത്തിക്കിടത്തി മണ്ണിൽ ഇസ്മായിൽ നബിയോരെ കഴുത്തറുത്തിടുവാനായി ഉയർത്തി കത്തി. കമഴ്ത്തിക്കിടത്തി മണ്ണിൽ ഇസ്മായിൽ നബിയോരെ കഴുത്തറുത്തിടുവാനായി ഉയർത്തി കത്തി. ഉടനെ കർത്താവിൻ മറുപടി അതു വിടുത്തി. ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ മണ്ണൂർ വളവ് എന്ന പ്രദേശത്താണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് ഞാനിവിടെ വരാണ്ടായ ഒരു കാരണം, ഞാൻ ഭ- ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ്. ഞാൻ വളരെയധികം ഇന്ന് എൻ്റെ ചാനലിൽ ഒരു വ്യത്യസ്തമായ ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തുകയാണ്. ഞാൻ ആ വ്യക്തിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യം നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. കേരളം മൊത്തം മ്യൂസിക് മേഖലയിൽ ഏകദേശം നാൽപ്പത് വർഷത്തിന് മുകളിലായിട്ട് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി. മാത്രമല്ല, മ്യൂസിക് പഠനം സ്വന്തമായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടും കുട്ടികളൊക്കെ ഈ മേഖലയിലേക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. നമുക്കൊക്കെ അഭിമാനിക്കാം. ആ വ്യക്തിയെ പരിചയപ്പെടുത്താണ്, മിസ്റ്റർ മണ്ണൂർ പ്രകാശ്. കം. എത്ര വർഷമായി നിങ്ങൾ ഈ മ്യൂസിക് ഫീൽഡിലേക്ക് വന്നിട്ട്?
ഷുക്കൂർ ഭായ് നമസ്കാരം. ഞാൻ ഒരു നാൽപ്പത് വർഷത്തിലധികമായിട്ട് പ്രൊഫഷണൽ സംഗീത വേദികളിൽ ഗായകനായിട്ട് പ്രവർത്തിച്ച് വരികയാണ്.
ഓക്കെ, നമസ്കാരം.
എൻ്റെ എസ് എസ് എൽ സി പഠനം കഴിഞ്ഞ് പ്രീ ഡിഗ്രിക്ക് ഏഹ്, ചേർന്ന് അതുമുതലാണ് ഏഹ്, പ്രൊഫഷണൽ വേദികളിൽ ഞങ്ങൾ കടലുണ്ടി ആസ്ഥാനമായിട്ട് ഞങ്ങൾ സ്വന്തമായിട്ടൊരു ഗാനമേള ട്രൂപ്പുണ്ടായിരുന്നു, ഏഞ്ചൽ മെലഡീസ്. എൻ്റെ ഏഹ്, ഒരു സഹോദര സ്ഥാനീയനായ ഏഹ്, ശ്രീ സോമൻ കടലുണ്ടി പ്രശസ്ത ജാസ് ഡ്രം പ്ലെയറാണ്. അദ്ദേഹമാണ് അതിൻ്റെ പ്രോപ്പറേറ്ററായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ കീഴിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു ഗാനമേള ട്രൂപ്പ് ആരംഭിക്കുകയും അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വേദികളിൽ ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്ത്, അതുകൂടാതെ കോഴിക്കോട് ഒരുപാട് ഗാനമേള ട്രൂ ട്രൂപ്പുകളിൽ പാട്ടുകൾ പാടിയിട്ട് അങ്ങനെ വേദിയിൽ പ്രവർത്തിച്ചു വരുന്നു.
ജബ് ദീപ് ജലേ ആനാ, ജബ് ശാം ഢലേ ആനാ, ജബ് ദീപ് ജലേ ആനാ, ജബ് ശാം ഢലേ ആനാ, संगीत मिलन का भूल न जाना, मेरा प्यार न बिसराना, जब दीप जले आना, जब शाम ढले आना.
നിങ്ങൾ ഈ പ്രൊഫഷണൽ മ്യൂസിക്കിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു?
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് സ്കൂളിലെ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്നത്. സ്കൂളിലെ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് പ്രൈസുകളൊക്കെ നേടി ജില്ലാതലത്തിലൊക്കെ മത്സരത്തിൽ പങ്കെടുത്താണ്. അതിനുശേഷം ഹൈസ്കൂൾ വിട്ടതിന് ശേഷം ഞങ്ങളുടെ നാട്ടിലെ ക്ലബ്ബുകൾ, മാസ് മണ്ണൂർ എന്ന് പറയും, ആ ക്ലബ്ബിൽ നല്ലൊരു ടീം. അതിന് ശേഷമാണ് കോഴിക്കോട് ഗാനമേള ട്രൂപ്പുകളായിട്ട് എനിക്ക് ഒരു സമ്പർക്കം ഉണ്ടാവുന്നത്. അവിടെ കോഴിക്കോട് അബൂബക്കർ, ബാപ്പു വെള്ളിപ്പറമ്പ് അവരെയൊക്കെ പരിചയപ്പെടാനും അവരുടെ പാട്ടുകൾ വേദിയിൽ പാടുന്നത് കേട്ട് എനിക്ക് മാപ്പിളപ്പാട്ട് പാടാൻ കുറേ അവസരങ്ങൾ അങ്ങനെ കിട്ടി. അതിനുശേഷം ആണ് ഞാൻ വി എം കുട്ടി മാഷ്, വി എം കുട്ടി സാറിൻ്റെ ടീമിൽ ഒരു നയൻറ്റിക്ക് ശേഷം നയൻറ്റി വണ്ണാന്ന് തോന്നുന്നു, സാറിൻ്റെ ടീമിൽ എന്നെ കോഴിക്കോട് വെച്ചൊരു ഇൻ്റർവ്യൂ ചെയ്തിട്ട് മാഷും മാഷിൻ്റെ നേതൃത്വത്തിൽ അവിടുന്ന് എന്നെ എന്നെ വിളിച്ച് കുറച്ച് പാട്ടുകളൊക്കെ പാടിപ്പിച്ചിട്ട് എന്നെ ആ ടീമിൽ എടുക്കുകയും അന്ന് വി എം കുട്ടി മാഷിൻ്റെ ടീമിൽ ഒരു ഒരു അവസരം കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ കലാകാരന്മാരും, കോഴിക്കോട്ടെ പ്രത്യേകിച്ച് എല്ലാ കലാകാരന്മാരുടെയും ഭയങ്കര മോഹമായിരുന്നു. അങ്ങനെ എനിക്ക് അതിൽ ടീമിലൊരു അംഗത്വം കിട്ടി. ആ ടീമിൻ്റെ കൂടെ ഞാൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, കേരളത്തിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിലൊക്കെ വി എം കുട്ടി മാഷാണ് എന്നെ കൊണ്ടുപോയി പാടിച്ച ഒരുപാട് നല്ല വേദികൾ തന്നത്. നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത ഒരുപാട് വേദികൾ, വളരെ പിന്നെ മന്ത്രിമാർ തലത്തിലുള്ള പിന്നെ ഗവൺമെൻറ് തലത്തിലുള്ള ഒരുപാട് പ്രോഗ്രാമുകൾ അദ്ദേഹത്തിൻ്റെ കൂടെ എനിക്ക് ചെയ്യാൻ പറ്റി. എനിക്ക് തോന്നുന്നു അദ്ദേഹം അദ്ദേഹം പിന്നെ ഇഹലോകവാസം വെടിയുന്നത് വരെ അദ്ദേഹത്തിൻ്റെ ടീമിൽ എല്ലാ പ്രോഗ്രാമുകളും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. എന്നെ ഒരു എന്താ പറയുക, ഒരു സ്വന്തം മകനെ പോലെ സ്നേഹിച്ച് അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നെ. എൻ്റെ വോയിസൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പല, അത് എന്നോട് പറഞ്ഞില്ലെങ്കിലും പല ആർട്ടിസ്റ്റുകളോടും പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. വി എം കുട്ടിയെ പോലുള്ളൊരു ഒരു മഹാനായ ഒരു ഗായകൻ്റെ കൂടെ മുഖ്യ ഗായകനായിട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞത് ഭാഗ്യമായി കരുതുന്നു. അതിനു മുമ്പേ എനിക്ക് തോന്നുന്നു ഈ എസ് എൽ സി കാലഘട്ടം കഴിഞ്ഞ ശേഷം എനിക്ക് വേറെ വേറൊരു ഭാഗ്യം ഉണ്ടായതെന്ന് പറയുമ്പോൾ നമ്മുടെ എ വി മുഹമ്മദ് സാഹിബ്, മാപ്പിളപ്പാട്ടിൻ്റെ മുടിചൂടാമന്നനായ എ വി കെയുടെ പാട്ടുകൾ കേൾക്കുമ്പോൾ എപ്പോഴും ഒരു ആ മഹാ മഹാനായ കലാകാരൻ്റെ കൂടെ അതുപോലെ എനിക്കൊരുപാട് വേദികൾ, സ്റ്റേജ് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാൻ പറ്റി. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വിലയൊന്നും അന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്പം അദ്ദേഹം പോയി കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലായത്. അത്രയും നല്ലൊരു കലാകാരനും ഭയങ്കര മനുഷ്യസ്നേഹിയുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പ്രോഗ്രാമിന് ചെല്ലുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ രാവിലെ നമുക്കുള്ള ഫുഡ് അവിടെ കരുതിയിട്ടുണ്ടാവും. അത് കഴിച്ചിട്ടേ പ്രോഗ്രാമിന് പോകാൻ പോകേണ്ടി വരുള്ളൂ. അത് കഴിഞ്ഞ് വന്നാലും അവിടെ താമസിക്കണം, പിറ്റേന്നേ വരാൻ കഴിയുള്ളൂ. കാരണം അന്ന് ബസ് സർവീസൊക്കെ ഇവിടെ കുറവാണ്. ട്രെയിനിനെ വരും, ഞങ്ങൾ പരപ്പനങ്ങാടി പോയിട്ട് ട്രെയിൻ അങ്ങോട്ട് വരും. അപ്പോൾ അന്ന് രാത്രി അവിടെ തങ്ങും. ആ വരാന്തയിൽ എല്ലാവരും പായൊക്കെ ഇട്ട് കിടന്നുറങ്ങി പിറ്റേന്ന് ചായയൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പറഞ്ഞത്. ചായയും ഉച്ചയ്ക്കുള്ള ഊണ് വരെ കഴിപ്പിച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞേക്കാറ്. അങ്ങനെ ഒരു മഹാനായ കലാകാരൻ്റെ കൂടെയും പ്രവർത്തിക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി. അതുപോലെ കോഴിക്കോട് അബൂബക്കർ സാഹിബ് സാഹിബിൻ്റെ ഒരുപാട് ഗാനങ്ങൾ ഇതുവരെയും ഇതാ രണ്ട് ദിവസം മുമ്പ് വരെ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾക്ക് കമ്പോസിങ് സമയത്ത് ഒരു ഒരു മുഖ്യമായിട്ട് തന്നെ അദ്ദേഹം ഇരുത്തും. ഞങ്ങൾ പല ഡിസ്കഷനും അങ്ങോട്ട് ചെയ്തിട്ട് ചെയ്തിട്ടാണ് അദ്ദേഹം പാട്ടിൻ്റെ ട്യൂണ് തീരുമാനിക്കുക. അതിൽ ഞാനും ഒരു പങ്കാളിയാണ്. എനിക്ക് അതിയായ അഭിമാനമുണ്ട്. അതുപോലെ ഒരുപാട് പാട്ടുകൾക്ക് എനിക്ക് അവസരം തന്നത് ബാപ്പു വെള്ളിപ്പറമ്പ്. അദ്ദേഹം അദ്ദേഹം മാപ്പിളപ്പാട്ടിൽ അറിയാലോ, ഒരുപാട് പാട്ടുകൾ എഴുതി ജനഹൃദയങ്ങളിൽ കണ്ണീരിൽ മുങ്ങി, അതുപോലെ കരയാനും പറയാനും അങ്ങനെ ഒരുപാട് ഹിറ്റുകൾ തന്ന ഒരു മഹാനായ കലാകാരൻ്റെ കൂടെ പ്രവർത്തിക്കാനും പാടാനും സംഗീത സംവിധായകനായിട്ടും അദ്ദേഹം എന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിലൊക്കെ ഒരുപാട് നന്ദിയും കടപ്പാടും അവരോടും കലാകേരളത്തോടും എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട്. നമ്മുടെ
നിങ്ങൾ ബാബുക്കയുമായിട്ടുള്ള അവരെ വീടുമായിട്ടുള്ള എങ്ങനെയൊക്കെ ഒരു ബന്ധം?
എനിക്ക് എൻ്റെ ഓർമ്മ വെക്കുന്ന സമയം മുതൽ ബാബുക്ക ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടെന്ന് എൻ്റെ ഓർമ്മ. അന്വേഷണം. പക്ഷേ ബാബുക്ക ബാബുക്കയുടെ പാട്ടുകളാണ് എന്നെ ഭയങ്കരമായിട്ട് ആകർഷിച്ചിട്ടുള്ളത്. എൻ്റെ ഞാൻ എനിക്കൊന്ന് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ മേശയുടെ പുറത്ത് ഞാൻ ഒരു ഒരു വരി എഴുതിയിട്ടുണ്ടായിരുന്നു. അത് ബാബുക്കയുടെ സംഗീതത്തിൽ എനിക്ക് പാട്ട് ഭയങ്കര ക്രൈസായിരുന്ന സമയത്ത്, സ്കൂളിൽ പഠിക്കുന്ന സമയത്താട്ടോ. അപ്പം അതൊരു പെയിൻറ്റ് കൊണ്ട് എഴുതിയിട്ടുണ്ട്. എൻ്റെ മേശ പോലെ ഇപ്പോഴും ആ എഴുത്തുണ്ട്. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ. ആ ഒരു വരി എന്താ എനിക്കറിയില്ല, അത്രയും ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരു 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 പാമരനാം പാട്ടുകാരൻ, അതിലപ്പുറം ഇല്ലല്ലോ അല്ലേ. ഒരു അത് വളരെ ടച്ചിങ് ആയിരുന്നു.
തീർച്ചയായിട്ടും.
അത് അന്നേ എൻ്റെ മനസ്സിൽ ബാബുക്ക കുടിയേറിയിട്ടപ്പം എന്താ പറയുക, ഏത് സാധാരണക്കാരനും അതുപോലെ ഏതൊരു ജീനിയസിനും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ പാട്ടുകളാണ് ബാബുക്ക ഒരുക്കിയത്.
അതുമാത്രമല്ല, എനിക്ക് ബാബുക്കയോടുള്ള കടുത്ത ആരാധന മൂലം കോഴിക്കോട്ടെ ഗാനമേള ട്രൂപ്പുകൾ പോയി പോകുമ്പം പന്നിയങ്കര എന്നുള്ള സ്ഥലത്താണ് അദ്ദേഹം താമസിച്ചത്. അദ്ദേഹത്തിൻ്റെ മകൻ എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു. മകൻ എന്ന് പറയുമ്പം സുൾഫിക്കർ, അദ്ദേഹം തബല ആർട്ടിസ്റ്റാണ്, നമ്മുടെയൊക്കെ ഒരു പ്രായക്കാരനാണ്. അങ്ങനെ അദ്ദേഹം എന്നെ പ്രോഗ്രാമിന് വിളിക്കും. അപ്പോൾ ഞാൻ ബാബുക്കയുടെ പാട്ടുകൾ പാടുമ്പോൾ എന്നോട് ഭയങ്കര ഒരു സ്നേഹവും ഇഷ്ടമായിരുന്നു. അങ്ങനെ എനിക്ക് ബാബുക്കാൻ്റെ വീട്ടിൽ പോകണം ഭയങ്കര കടുത്ത ആഗ്രഹം. ഞാൻ അദ്ദേഹത്തെ പറഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയി ബാബുക്ക ഉപയോഗിച്ച കട്ടിൽ അതിലൊക്കെ പോയി ഇരിക്കാനൊക്കെ ഒരു ഭാഗ്യം എനിക്കുണ്ടായി. എന്തായാലും അതൊക്കെ നമ്മുടെ സംഗീത ഈ രംഗത്ത് വന്നിട്ട് കിട്ടിയ ഒരു അമൂല്യ നിധി പോലെ മനസ്സിൽ ഓർമ്മിക്കുന്ന ഒരു ചിത്രങ്ങളാണതൊക്കെ.
ഈ ഒരു മ്യൂസിക് മേഖലയിൽ തന്നെ ഉള്ളൂ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മേഖല ഉണ്ടോ?
ഞാൻ പിന്നെ ഗായകനായിട്ടാണ് മുഖ്യമായിട്ടും പ്രവർത്തിച്ചു വരുന്നത്. അതുകൂടാതെ കുട്ടികൾക്ക് സംഗീതം സംഗീത ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. അത് മണ്ണൂർ വളവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
എവിടെ? എവിടെ തന്നെ? ആ
അവിടെ ഗായത്രി കലാക്ഷേത്രം കുട്ടികൾക്ക് ശാസ്ത്രീയമായിട്ട് കർണാട്ടിക് സംഗീതത്തിൻ്റെ ഒരു ക്ലാസ് ഞങ്ങൾ നടത്തുന്നുണ്ട്. അവിടെ ഇപ്പോൾ വലിയ ആളുകളുടെ ഒരു ബാച്ചുണ്ട്. അങ്ങനെ നല്ലൂർ ഒരു മ്യൂസിക് ക്ലാസ്സിൻ്റെ ഒരു ബാച്ചും അങ്ങനെ ഉണ്ട്. പിന്നെ വീട്ടിലിവിടെ കുറച്ച് കുട്ടികൾ വരും. ഞായറാഴ്ച ഫുള്ള് ക്ലാസ്സിൻ്റെ തിരക്കായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അതുപോലെ കുറച്ച് പിന്നെ മ്യൂസിക് കമ്പോസിങ്, ഭക്തിഗാനങ്ങൾ, അതുപോലെ ആൽബം സോങ്സ്, ഓണപ്പാട്ടുകൾ ഒക്കെ, പിന്നെ കുറച്ച് ഈ മ്യൂസിക് പ്രോഗ്രാമിങ് ട്യൂൺ ചെയ്യലും അതിൻ്റെ ഒരു ടോട്ടൽ മ്യൂസിക്കിൻ്റെ വർക്കുകൾ ഞങ്ങളിവിടുന്ന് ചെയ്തു കൊടുക്കും. മറ്റുള്ള ആർട്ടിസ്റ്റുകളുടെ സഹായത്തോടെ ആണെങ്കിലും ഒരു പിന്നെ പാട്ടുകൾ ചെയ്തു കൊടുക്കുന്ന പരിപാടിയുണ്ട്.
പ്രേഷേട്ടാ, നമുക്ക് ഇത്രയും നേരം നമ്മളോട് സഹ ഈ സഹകരിച്ച നിങ്ങൾ ഞാൻ എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. നമുക്ക് വി എൻ കുട്ടി സാറെ ഒരു പാട്ടോട് കൂടി ഈ ഒരു ടോപ്പിക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.
തീർച്ചയായും വളരെ സന്തോഷമുള്ളൂ. എൻ്റെ എന്നെ മാപ്പിളപ്പാട്ട് രംഗത്തേക്ക് ശരിക്കും കൈപിടിച്ച് ഉയർത്തിയ ഒരു ഗുരുസ്ഥാനീയനായ മാഷാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പോപ്പുലറായ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു ഗാനമാണ്, അതെല്ലാവർക്കും അറിയാം, ഞാൻ പറയാതെ തന്നെ, സംകൃതവമകരി. ഈ ഗാനം ദാസേട്ടൻ പാടിയപ്പോഴാണ് അത് ലോകം അങ്ങോളം ഇങ്ങോളം എല്ലാവരും അത് ഏറ്റുപാടിയത്. ശരിക്കും അത് വിയൻകുട്ടി മാഷായിരുന്നു അതിൻ്റെ ആകാശവാണിയിലൊക്കെ പാടി മാഷ് തന്നെയാണ് അതിൻ്റെ ട്യൂണും ഒക്കെ. വാഴപ്പള്ളി മുഹമ്മദാണ് അതിൻ്റെ രചന. അതിൻ്റെ ഒരു നാല് വരി പാടാം. സംകൃതമോടെ തിരു സ്വർഗനകക്ക് ഗഞ്ചത്തെ സുന്ദര ഹൂറുന്നിസ ചിത്തിരമൊത്തൊരു ഗഞ്ചത്തെ നിൻ തിരോലോവിൻ പഴങ്കതിരോന്നിൽ മൊഞ്ചത്തെ വിണ്ടിടും മുടി വര സംഗതി കൊണ്ട് തന്തത്തെ ഊന്നുന്നേ മുടി വണ്ടിറകൊത്തം ഇരുപ്പ് വിരുപ്പും മിന്നുന്നേ മുടഞ്ഞിട്ട കുനിത്തത് കെട്ടച്ചിട്ടാൽ പിന്തിന്നേ അണപ്പെടും മടമ്പടി വരെ സുൽത്ത കമനിൽ വളവത്ത മികല സ്ഥലം വട്ടത്തളിവത മട്ടത്തിരുമുഖ തകതകജം തങ്കത്തതിങ്കിണ കൃതികിട സംതരിതം കില്ല തകധിമി തളങ്കൃത ജുഞ്ചുമൃതം സ്വർഗത്തലമിലെ പല ധുനി കളിച്ചിരി കുഴലികൾ സംകൃത പമകരി തങ്കത്തുങ്കത്തതിങ്കിണ കിങ്കൃത ധൃമികിട മേളം തകതന്തരി സരിഗമ തക്കിട ചത്ത കിങ്കിങ്ങിണ ദിം ദിമി തളങ്കൃത താളം സംകൃത പമകരി തങ്കത്തുങ്കത്തതിങ്കിണ കിങ്കൃത ധൃമികിട മേളം തകതന്തരി സരിഗമ തക്കിട ചത്ത കിങ്കിങ്ങിണ ദിം ദിമി തളങ്കൃത താളം.
Thank you, thank you.
Thank you.